പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടാക്കേണ്ട ആവശ്യമില്ല, പക്ഷേങ്കിൽ വെളിച്ചെണ്ണ കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ചെറിയുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, പിന്നെ ചതച്ച മുളക് വേണം, അത് എടുത്തില്ല ഞാൻ. ഒരു കുഞ്ഞൊരു കഷ്ണം പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിന് പുളിയുടെ നീരെടുക്കുക. ഇത്ര സാധനം മതി. ഉപ്പ്. പിന്നെ മീനുണ്ടല്ലോ, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട്, വെറുതെ കഴുകി വൃത്തിയാക്കി വെച്ചാൽ അത് ഞാനിത് ഇന്നലെ മീൻകറിക്ക് വേണ്ടിയിട്ട് കഴുകി വൃത്തിയാക്കിയ കാരണം കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് തിരുമ്മി ഫ്രിഡ്ജിട്ട് വെച്ചായിരുന്നു. അല്ലെങ്കിൽ പച്ചക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം വേറെ ടേസ്റ്റ് വല്ലതും മാറില്ലേ. ഞാൻ ജസ്റ്റ് ചൂട് ഒത്തിരി ചൂടാവുണ്ടല്ലോ എന്നോർത്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. എണ്ണ ഉരുകി നന്നായിട്ട് അപ്പം മാറ്റിയത് കേട്ടോ. കുറച്ച് മഞ്ഞൾ പൊടി.
നോർമൽ എണ്ണയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് അല്ലാതെ
ഉരുകിയിരിക്കുന്നതാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമ്മുടെ ഇവിടെ തണുപ്പ് കാരണം. മുളക് പൊടി ഞാൻ കുഞ്ഞ് സ്പൂൺ എടുത്തായിരുന്നു. എണ്ണയിൽ നന്നായിട്ടൊന്ന് അലിയിപ്പിച്ചേ, മീൻസ് മിക്സ് ചെയ്തിട്ട് തീയിട്ട് വെച്ചു കേട്ടോ. ചെറിയ തീയിലാണ് വെച്ചേണേ. ഇതിന് പച്ചമണം മാറണ വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാം, കരിഞ്ഞു പോകരുത്. നമുക്ക് ഈ അടുപ്പിലായ കാരണം ഭയങ്കര പാടാ ചൂട് മാനേജ് ചെയ്യാൻ. ഇപ്പം വലിയ കുഴപ്പമില്ല. ഇതിനെ നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചിട്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചതും ഇത് ചുവന്നുള്ളി ചതച്ച് വെച്ചതും ഇത് എന്തുവാ കറിവേപ്പില അതും കൂടെ ഇടാവേ ഇതിൻ്റെ കൂട്ടത്തിട്ട്.
കറിവേപ്പില.
എന്നിട്ട് ഇതിനെ നന്നായിട്ട് മൂപ്പിക്കാനുള്ളതാണ്. ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ, ഞാൻ പരീക്ഷണാടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം ഒന്ന് ഉണ്ടാക്കി നോക്കിയായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായി. ഇത് സെക്കൻഡ് ടൈമാണ്. ഇതിട്ട് ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല എരി ഉണ്ടായിരിക്കും. കുറച്ച് ക്രഷ്ഡ് ചില്ലീസും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഒരു ഇത്തിരി പുളി പിഴിഞ്ഞ വെള്ളം,
പുളി പിഴിഞ്ഞ വെള്ളം.
ഹലോ, ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മാത്രമായിട്ടോ ഞാൻ ഇടുന്നുള്ളൂ. കുറച്ച് ഓൾറെഡി മീൻ ഇത്തിരി ഉപ്പ് ഇന്നലെ പുരട്ടി വെച്ചിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഇത് പുളിവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് മീൻ ഇട്ട് കൊടുക്കാം.
മസാല ഫിഷ് ഫ്രൈ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്
അതിന് തുടങ്ങി.
അഞ്ജു സ്കറിയ, അമേസിംഗ് കൈപ്പൻ.
അപ്പോ മീൻ ഇട്ടു. മത്തി ആയിരുന്നെങ്കിൽ എനിക്കൊന്ന് പൊളിച്ചേനെ. മത്തി പക്ഷെ ഇരിക്കുന്നുണ്ടായി. ഞാൻ ഇന്നലെ മീൻ കറി വെച്ചു. അപ്പൊ ആ കൂട്ടത്തിൽ ഇത്തിരി എടുത്ത്.
അപ്പൊ വളരെ സിമ്പിളാണ്.
കാര്യമായിട്ട്
ഫ്രീ ആയിട്ട് കിട്ടുന്ന ആൾക്കാർ, അല്ല ഫ്രീ ആയിട്ടല്ല, ടൈം കിട്ടുന്ന ഫ്രീ ആയിട്ട് ടൈമുള്ളവർക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ഫ്രീ ആയിട്ടെന്നല്ല, നമ്മൾ പൊതുവെ മീൻ വറക്കുമ്പോൾ ഒരുപാട് എണ്ണയൊക്കെ വെച്ചാലും പൊള്ളിക്കാനാണെങ്കിൽ വഴറ്റി അങ്ങനെയൊക്കെ ഇല്ലേ. ഇത് പക്ഷെ എളുപ്പ പരിപാടി കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ പോയപ്പോൾ ഒരു 3 കിളിമീൻ മേടിച്ചായിരുന്നേ. കിളിമീൻ സാധാരണ വറക്കാനല്ലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പൊ ഞാൻ എന്തെങ്കിലും ആട്ടെന്ന് ഓർത്ത്.